എല്ലാവർക്കും അറിയണതൊക്കെ തന്നെയാണ്, എന്നാലും ഒന്നും കൂടെ പറയണമെന്നേ ഉള്ളൂ. ഇവിടെ പിള്ളേർക്കൊക്കെ ഇഡ്ഡലി ദോശ ഇതൊക്കെ കൊടുത്തു വിട്ടാൽ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കൊടുത്തു വിട്ടാൽ അവരൊന്നും കഴിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചെയ്ത് കൊടുത്തു വിടുന്നതാണ് ഇഡ്ഡലി ഉണ്ടാക്കുക. രാവിലെ ഇതുമാതിരി ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം. അപ്പോൾ അവർക്ക് അത് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവർ കഴിക്കില്ല. അതിനായിട്ട് ഇതുപോലെ ചെറുതായിട്ടിങ്ങനെ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ അരിയില്ലേ, അതുമാതിരി ഇങ്ങനെ അരിയുക. സ്കൂളിൽ പോണ ചെറിയ കുട്ടികളൊക്കെ ഉള്ള അമ്മമാർക്ക് ഇത് വളരെ ഉപ ഉപകാരമാവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുട്ടികൾക്കുള്ളതായതുകൊണ്ട് തന്നെ കുറച്ചിടാവ്. എന്നിട്ട് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട്, ഉപ്പ് വേണ്ട, ഉപ്പ് ആൾറെഡി നമ്മൾ മാവിലുണ്ടാവുമല്ലോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാം കുറച്ചേ ഇടാവൂ, അല്ലാന്നുണ്ടെങ്കിൽ എരിവ് കൂടിയിട്ട് പിള്ളേർ കഴിക്കില്ല. കുറച്ചിട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മളൊരു ചെറിയ ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഏതാണെന്ന് വെച്ചാൽ ഒഴിക്കാം. എന്നിട്ട് ഓയിൽ ചൂടായി വരുന്ന സമയത്ത് ഓരോ കഷ്ണങ്ങളെടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഇത് പണി. നമുക്ക് എളുപ്പമാണ്, കുട്ടികൾക്ക് കഴിക്കാനും ഇഷ്ടമാവും. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാവരും ഇതേപോലെ ഒന്ന് അവരെ ലഞ്ച് ബോക്സിലേക്കോ അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പകരം കൊടുത്തു വിടാനോ ഒക്കെ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കണ്ടില്ലേ, ഇതേപോലെ നന്നായി മൊരിഞ്ഞു വരും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടമായോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ബാക്കിയുള്ള ഇഡ്ഡലി നമുക്കും രാവിലെ ഇഡ്ഡലിയൊക്കെയാണ്. അപ്പോൾ പിള്ളേർക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമുക്കൊരു ചട്ടിണി അരയ്ക്കണം, അതൊക്കെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഞാൻ ചെയ്യണത് ഇങ്ങനെയാണ്. നാല് ചെറിയ ഉള്ളി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് തൊലി കളയും. ഇതൊക്കെ എളുപ്പപ്പണികളാണ് കേട്ടോ. അല്ലാതെ നമുക്ക് ചട്നിയും സാമ്പാറും ഒക്കെ കൂട്ടി കഴിക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്കും സമയമുള്ളവർക്കും എല്ലാവർക്കും അതുപോലെ കഴിക്കാം. അത് തന്നെയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ എളുപ്പത്തിൽ നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സൂത്രമാണ് ഇപ്പോൾ ഈ പറഞ്ഞു തരുന്നത്.
അപ്പോൾ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് നന്നായി വൃത്തിയാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ തന്നെ ഒന്ന് മിക്സിയിലൊന്നും ഇട്ട് ചതക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. കുറച്ച് വലിയ പാത്രത്തിലിട്ട് ചതക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉള്ളി ചാടിപ്പോവില്ല. എന്നിട്ട് കുറച്ച് ഉപ്പിടുക. ഉപ്പും കുറച്ച് മുളക് പൊടി. മുളക് പൊടി എടുക്കുമ്പോൾ എരിവില്ലാത്ത മുളക് പൊടി ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇടുക. ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ കാര്യം. നമുക്ക് ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു ചമ്മന്തി എന്ന് വേണമെങ്കിൽ പറയാം, ഇതിന് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ കഴിച്ചിട്ട് എനിക്കിഷ്ടമായി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Bye bye.